നമസ്കാരം. യൂറോപ്യൻ രാജ്യമായി തുർക്കി ഇന്ത്യക്കാർക്ക് ഏതാണ്ട് ശത്രു രാജ്യം പോലെയാണ്. ഏതാണ്ട് അങ്ങനെ തന്നെ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ നാല് ദിവസം ഏതാണ്ട് യുദ്ധം തന്നെ നടന്നപ്പോൾ പാകിസ്ഥാനെ പൂർണ്ണമായും പിന്തുണച്ച, ആയുധം നൽകി ആശ്ലേഷിച്ച ഏക രാജ്യം തുർക്കിയാണ്. തുർക്കിക്കൊപ്പം അസർബൈജാന്റെ പിന്തുണ ഉണ്ടായിരുന്നെങ്കിലും തുർക്കിയാണ് ഡ്രോണുകളും മിസൈലുകളുമൊക്കെ നൽകി പരസ്യമായി പാകിസ്ഥാനെ പിന്തുണച്ച രംഗത്ത് വന്നത്. അതുകൊണ്ട് തന്നെ തുർക്കിയോട് ഇന്ത്യക്കാർക്ക് ശത്രുതയുണ്ടാക്കുക സ്വാഭാവികമാണ്. തുർക്കിയെ ശത്രുസ്ഥാനത്ത് നിർത്തുന്ന ഒരു വ്യക്തിയാണ് വ്യക്തിപരമായി ഞാൻ. തുർക്കി ബഹിഷ്കരണം രാജ്യത്ത് ശക്തമായി മുമ്പോട്ട് പോകുന്നു. ഇന്ത്യക്കാർ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതലായി ഹോളിഡേ ആഘോഷിക്കാൻ പോയിക്കൊണ്ടിരുന്ന ഒന്നാണ് മനോഹരമായ ബീച്ചുകളും റിസോർട്ടുകളുമൊക്കെയുള്ള തുർക്കി. ഇപ്പോഴും അതിൻ്റെ പേരിൽ എയറിൽ നിൽക്കുകയാണ് ഡോക്ടർ പി സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിൻ. വാസ്തവത്തിൽ സൗമ്യ മാർച്ചിലാണ് ടൂറിന് പോയത്. ആ ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് സൗമ്യയെ ട്രോളുകയാണ് പലരും. എന്തായാലും തുർക്കിയിലേക്കുള്ള ബുക്കിങ്ങുകളെല്ലാം ക്യാൻസലാവുന്നു. വിമാന കമ്പനികൾ യാത്ര അവസാനിപ്പിക്കുന്നു. ഇൻഡിഗോയോടെ തുർക്കിഷ് എയർലൈൻസുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ ആവശ്യവും സമ്മർദ്ദവും ഉണ്ടാവുന്നു. തുർക്കിയിൽ നിന്നുള്ള ഇറക്കുമതിയും കയറ്റുമതിയുമൊക്കെ വ്യാപാരികൾ സ്വമേധയാ നിർത്തുന്നു. അങ്ങനെ തുർക്കി ബഹിഷ്കരണം ഇന്ന് നമ്മുടെ നാട്ടിൽ വലിയ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും തുർക്കിയെ പിന്തുണയ്ക്കുന്നവർ പ്രതിക്കൂട്ടിലാവും. സി പി ഐ എം രണ്ടു വർഷം മുമ്പ് തുർക്കിക്ക് ഭൂകമ്പമുണ്ടായപ്പോൾ പത്ത് കോടി രൂപ കൊടുത്തത് അങ്ങനെയാണ് ചർച്ചയായത്. വാസ്തവത്തിൽ തുർക്കിയെ പോലെ ലോകത്തെ പതിനഞ്ചാമത്തെ സമ്പന്ന രാജ്യത്തിന് ഇന്ത്യ സാമ്പത്തിക സഹായം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, കേരളവും കൊടുക്കേണ്ട കാര്യമില്ല. ആ ബന്ധം തുർക്കിയുമായി ഇന്ത്യക്കില്ല. ഏതെങ്കിലും പാവപ്പെട്ട ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത് പോലല്ല തുർക്കിക്ക് കൊടുക്കുന്നത്. ആഫ്രിക്കയിലെ നിരവധി രാജ്യങ്ങളിൽ ഭൂകമ്പങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാവുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തിനേറെ യമന് പോലും നമ്മൾ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ തുർക്കിക്ക് സാമ്പത്തിക സഹായം ചെയ്തു, സ്വാഭാവികമായും വിമർശന വിധേയമാകും. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ടി വിയുടെ, ഇന്ത്യയിലെ ഏറ്റവും അധികം പ്രേക്ഷകരുള്ള ചാനലാണ് റിപ്പബ്ലിക് ടി വി, റിപ്പബ്ലിക് ടി വിയുടെ തലവനും ഇന്ത്യയിലെ ഏറ്റവും അധികം പ്രേക്ഷകരുള്ള വാർത്താവതാരകനുമായ arnab goswami വിവാദമായ ഒരു ഇടപെടൽ നടത്തുന്നത്. ഗോസ്വാമിയുടെ ഒരു ചർച്ചയിൽ ഗോസ്വാമി ശക്തമായി ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ചോദ്യം കോൺഗ്രസ് പാർട്ടിയോടാണ്, പ്രത്യേകിച്ച് rahul gandhi യോടും അമ്മ sonia gandhi യോടും. അവരോട് ചോദിക്കുന്നു, കോൺഗ്രസുകാരെ, rahul gandhi, sonia gandhi, നിങ്ങൾക്ക് തുർക്കിയിൽ എന്തു ബിസിനസ്സാണുള്ളത്? നിങ്ങൾ എന്തിനാണ് തുർക്കിയിൽ വലിയ ഒരു ഓഫീസ് തുടങ്ങിയത്? എന്തിനാണ് കോൺഗ്രസ് ഔദ്യോഗികമായി രജിസ്റ്റേർഡ് ഓഫീസ് തുടങ്ങിയത്? നിങ്ങൾ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന് തൊട്ട് പിന്നാലെ കൃത്യം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തുർക്കിയിൽ നിങ്ങളുടെ ഒരു ഭീമൻ ഓഫീസ് തുടങ്ങിയതും നിങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചതും? നിങ്ങൾ ആസാമിലോ ഗുജറാത്തിലോ ഓഫീസ് തുടങ്ങിയാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസ് പാർട്ടി ഉത്തരം പറയണം, എന്തിനാണ് നിങ്ങൾ ഇത്രയും വലിയൊരു സന്നാഹവുമായി തുർക്കിയിലേക്ക് പോയത്? ഇങ്ങനെയാണ് arnab goswami ചോദിക്കുന്നത്. ഈ ചോദ്യമടങ്ങിയ വീഡിയോ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സജീവമായി, പ്രത്യേകിച്ച് സംഘപരിവാർ ഗ്രൂപ്പുകളിൽ.
ഇന്നലെ രാത്രിയും ഇന്നുമായി കുറഞ്ഞതൊരു രണ്ടു ഡസൻ ആളുകളെങ്കിലും ഈ വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു. ഇത് കേട്ടപ്പോൾ എനിക്കും നിരാശ തോന്നി. പ്രത്യേകിച്ച് rahul gandhi യുദ്ധവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പല പ്രസ്താവനകളും നിരാശാജനകമാണ്. യുദ്ധത്തിൽ ഇന്ത്യക്ക് എന്ത് നഷ്ടമുണ്ടായി എന്ന കണക്ക് പുറത്തുവിടണം എന്നതാണ് rahul gandhi യുടെ ആവശ്യം. അതിന് മറുപടി കൊടുത്ത് shashi tharoor രംഗത്തുണ്ട്. തരൂരിനെ അതിന് പിന്നിൽ ഒതുക്കിക്കൊണ്ടിരിക്കുന്നു. അത്തരം പശ്ചാത്തലത്തിൽ കോൺഗ്രസിന് തുർക്കിയിൽ ഒരു ഓഫീസ് ഉണ്ട് എന്ന വാർത്ത ഞെട്ടലോടെയാണ് ഞാൻ അറിഞ്ഞത്. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇന്ത്യക്ക് പുറത്ത് ഒരു ഓഫീസ് തുടങ്ങേണ്ട ആവശ്യമേ ഇല്ല. അങ്ങനെ ഇരിക്കവേ കേവലം മൂവായിരത്തോളം ഇന്ത്യക്കാർ മാത്രമുള്ള തുർക്കിയിൽ കോൺഗ്രസ് പാർട്ടി ഓഫീസ് തുറന്നാൽ അത് സംശയാസ്പദമാണ്. വളരെ നിരാശയോടെയാണ് ഞാൻ അതിന്റെ വാസ്തവം അന്വേഷിക്കാൻ തുടങ്ങിയത്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, വ്യക്തമായ ഒരു ഉത്തരം കിട്ടാതായി. എന്നാൽ ദീർഘനേരത്തെ പരിശോധനയ്ക്ക് ശേഷം ചില കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞു. വാസ്തവത്തിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യവും പ്രചരണവുമാണ്. കോൺഗ്രസ് പാർട്ടിക്ക് രാജ്യത്തിനു പുറത്തൊരിടത്തും ഓഫീസില്ല. കോൺഗ്രസിന് എന്നല്ല, ഇന്ത്യയിലെ ഒരു പാർട്ടിക്കും രാജ്യത്തിന് പുറത്ത് ഓഫീസില്ല. അങ്ങനെ ഒരു ഓഫീസ് തുടങ്ങുന്നത് നിയമപരവുമല്ല. എനിക്ക് തോന്നുന്നില്ല അമേരിക്കയ്ക്കോ ചൈനയ്ക്കോ പോലും രാജ്യത്തിന് പുറത്ത് അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസ് ഉണ്ടാവുമെന്ന്. അങ്ങനെ ഒരു രീതി ലോകത്തൊരിടത്തുമില്ല, കോൺഗ്രസ് പാർട്ടിക്കുമില്ല. എന്നാൽ തുർക്കിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ Indian Overseas Congress I O C ഒരു ഓഫീസ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അത് സ്വന്തം ഓഫീസാണെന്ന് ഒരു വാർത്തയിലുമില്ല. വാടക കെട്ടിടത്തിലാവാം. I O C പണം കൊടുത്ത് ഒരു കെട്ടിടം വാങ്ങി അത് I O സിയുടെ ഓഫീസായി തുടങ്ങിയതായി ഒരിടത്തുമില്ല. അത്തരമൊരു രേഖ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വാടക കെട്ടിടത്തിലാവാം. അത് അർണാബ് ഗോസ്വാമി പറഞ്ഞതുപോലെ വലിയൊരു ഓഫീസാണ്, വലിയ സന്നാഹങ്ങളുണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അർണാബ് ഗോസ്വാമി ഇത് വലിയ ഓഫീസാണെന്നും വലിയ സന്നാഹങ്ങളുണ്ടെന്നും പുറത്തുവിട്ടിട്ടുമില്ല. ഒരു ചോദ്യം പ്രസക്തമാണ്. കേവലം മൂവായിരം ഇന്ത്യക്കാർ മാത്രമുള്ള ഒരു രാജ്യത്ത് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന് ഒരു ഓഫീസിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദ്യം. ആ ചോദ്യത്തിനുത്തരം അവിടെ താമസിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ അതിന്റെ ചെലവ് വഹിക്കാൻ തയ്യാറാണെങ്കിൽ അതിൽ ഒരു പ്രശ്നവുമില്ല എന്നതാണ്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് എന്ന് പറയുന്നത് ലോകത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ഒരു പോഷക സംഘടനയാണ്. വേറെയും പല സംഘടനകളുണ്ട്. ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ ഇൻകാസ് ഉണ്ട്, അല്ലെങ്കിൽ യു കെയിൽ ഒ ഐ സി സി ഉണ്ട്, ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ്. അപ്പം അത് പ്രശ്നമായി. I O സിയും ഒ ഐ സി സിയും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന ആവശ്യമുണ്ടായി. I O സിയുടെ ആഗോള ചെയർമാൻ എന്ന് പറയുന്നത് സാം പിത്രോദയാണ്. സാം പിത്രോദ അവിടെ യു കെയിൽ ഒരു സംഘടനയും ഒരു നേതാവും ഒക്കെ ഉണ്ടെങ്കിലും അണികളില്ല. അണികളെല്ലാം ഒ ഐ സി സിയിലാണ്. അതുകൊണ്ട് ഒ ഐ സി സി പിരിച്ചുവിട്ടിട്ട് I O സിയും ഒ ഐ സി സിയും ഒരുമിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ ഒന്നാകുമെന്ന് പറയുന്നു. എന്തായാലും ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് എന്ന് പറയുന്നത് ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളിലുമുള്ള നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അത് നിയമവിരുദ്ധമല്ല. കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് അനുഭാവമുള്ള പ്രവാസികളുടെ സംഘടനയാണ്. ഇന്ത്യക്കാർ മാത്രമല്ല, വിദേശ പൗരത്വമെടുത്ത ഇന്ത്യൻ വംശജരും അതിൽ അംഗമാണ്. അത്തരം സംഘടനകൾ കോൺഗ്രസിന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. Overseas Fronts of B J P അല്ലെങ്കിൽ O F B J P എന്ന് പറയുന്ന സംഘടന നാൽപ്പതിലധികം രാജ്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഔദ്യോഗിക സംഘടന തന്നെയാണ്. ബി ജെ പിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലുണ്ട്. ബി ജെ പിയുടെ ഔദ്യോഗിക നേതാക്കൾ, മോദി അടക്കമുള്ള നേതാക്കൾ, രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ, അമിത്ഷാ അടക്കമുള്ളവർ ഇവരുമായി അസോസിയേറ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെ, ഉഗാണ്ടയിലും നൈജീരിയയിലും അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ ഓഫ് ബി ജെ പി പ്രവർത്തിക്കുന്നുണ്ട്. ഓവർസീസ് ഇന്ത്യൻ കോൺഗ്രസ് എന്ന ഒ ഐ സി പോലെ തന്നെയാണ് ഓഫ് ബി ജെ പി അല്ലെങ്കിൽ overseas front of B J പിയും പ്രവർത്തിക്കുന്നത്. ഈ സംഘടനകളാണ് നാട്ടിലെ നേതാക്കന്മാർ അതാത് രാജ്യങ്ങളിൽ എത്തുമ്പോൾ അവർക്ക് സ്വീകരണം കൊടുക്കുന്നതും അവർക്ക് വേണ്ടി ഫണ്ട് പിരിക്കുന്നതും തെരഞ്ഞെടുപ്പ് സമയമാവുമ്പോൾ ഫണ്ട് പിരിച്ചയച്ചു കൊടുക്കുന്നതും ഒക്കെ. ബി ജെ പിക്ക് അനുകൂലമായ, മോദിക്ക് അനുകൂലമായ ക്യാമ്പയിനാണ് ഓഫ് ബി ജെ പി നടത്തുന്നത്. മോദി ഏത് രാജ്യത്ത് പോയാലും അവിടെ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്യാറുണ്ട്. അതിന് സംഘാടകർ Overseas Front of B J P എന്ന സംഘടനയാണ്. അവർ തന്നെയാണ് ഇതിന് ചെലവ് കണ്ടെത്തുന്നത്. ഇവർക്കൊക്കെ ഓഫീസുണ്ട്. അമേരിക്കയിലെ ഓഫ് ബി ജെ പിയുടെ ഓഫീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഫോറിൻ ഏജന്റ് നിയമം അനുസരിച്ചാണ്. ഒരു ഫോറിൻ ഏജന്റ് അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഫോറിൻ ഏജന്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ പ്രവർത്തിക്കുന്ന ഏക രാഷ്ട്രീയ സംഘടന അമേരിക്കയിലെ ഓഫ് ബി ജെ പി ആണ്. ഒ ഐ സി ഒന്നും അങ്ങനെ പ്രവർത്തിക്കുന്നു. അവർ വെറുതെ ഒരു സംഘടന ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത് മാത്രം, സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുകയാണ്. അങ്ങനെ ഒരു ഫോറിൻ ഏജന്റ് എന്ന നിലയിൽ അമേരിക്കയിൽ ഓഫ് ബി ജെ പി പ്രവർത്തിക്കുന്നത്. അത് ബി ജെ പിയും കോൺഗ്രസിനും മാത്രമല്ല, മുസ്ലിം ലീഗിനും സി പി എമ്മിനും ഒക്കെ ഇത്തരം സംഘടനകളുണ്ട്. യു കെയിൽ ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ കാലത്ത് തന്നെ പഞ്ചാബികൾ നേതൃത്വം കൊടുക്കുന്ന എ ഐ സി എന്ന് പറയുന്ന സംഘടനയുണ്ട്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് എന്നാണ്. അത് നേരിട്ട് പോളിറ്റ് ബ്യൂറോയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഔദ്യോഗിക സംഘടനയാണ്. ഈ എ ഐ സിയുടെ യോഗങ്ങൾ യു കെയിലെ മിക്കയിടങ്ങളിലും അവർക്ക് ബ്രാഞ്ചുകളുണ്ട്. സി പി എം സമ്മേളനം നടക്കുന്ന അതേ സമയത്ത് തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ അങ്ങ് നാഷണൽ സമ്മേളനം വരെ നടത്താറുണ്ട്. ആ നാഷണൽ സമ്മേളനത്തിൽ മൂന്ന് പ്രതിനിധികളെ പാർട്ടി കോൺഗ്രസിലേക്ക് അയക്കാറുണ്ട്. അങ്ങനെ അയച്ച യു കെയിലെ ഒരു പവർ ദല്ലാളെയാണ് പാർട്ടി കോൺഗ്രസിൽ കയറ്റാതെ മധുരയിൽ നിന്നും തിരിച്ചയച്ചത്. ഇത് സി പി എമ്മിന്റെ ഔദ്യോഗിക സംഘടനയാണ്. അതിന് അവർക്ക് സ്വന്തം ഓഫീസ് കെട്ടിടം പോലും, അതായത് വാടകയല്ല, കാശ് മുടക്കി വാങ്ങിയ ഓഫീസ് കെട്ടിടം പോലും സി പി എമ്മിന് ലണ്ടനിലുണ്ട്. ഇത് എല്ലാ പാർട്ടികൾക്കും ബാധകമാണ്. ആ ഒരു പാറ്റേണിൽ തന്നെയാണ് തുർക്കിയിൽ I O C office തുടങ്ങിയത്. അത് വാടക കെട്ടിടമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആകെപ്പാടെ ഒരു ചോദ്യം, ഈ മൂവായിരം ഇന്ത്യക്കാർ മാത്രമുള്ളിടത്ത് എന്തിനാണ് ഒരു യൂണിറ്റ് എന്ന ചോദ്യമൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ല. ഇതാണ് സത്യമെന്നിരിക്കവേ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇത്തരം സംഘടനകൾ, പോഷക സംഘടനകൾ ലോകത്തെമ്പാടും ഉണ്ട് എന്നിരിക്കവേ കോൺഗ്രസ് പാർട്ടി രജിസ്റ്റേർഡ് ഓഫീസ് അവിടെ തുടങ്ങി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതും അതിന് പിന്നിൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതും അനുചിതമാണ്, അധാർമികമാണ്. വാസ്തവത്തിൽ അർണബ് ഗോസ്വാമി ചെയ്തത് അതാണ്.
അർണാബ് ഗോസ്വാമിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഈ വിവാദത്തിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. അല്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് തുർക്കിയിൽ ഓഫീസില്ല. കോൺഗ്രസ് പാർട്ടി തുർക്കിയുമായി ചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ രാജ്യദ്രോഹം ചെയ്യുന്നതിന് വേണ്ടി അങ്ങനെ ഒരു ഓഫീസ് തുടങ്ങിയിരിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണം വ്യാജമാണ്. എല്ലാ പാർട്ടികൾക്കും ബാധകമായി ഒന്ന് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ തുർക്കി ഇന്ത്യയെ പിന്തുണയ്ക്കാത്തത് കൊണ്ട് വേണമെങ്കിൽ ആ പ്രവർത്തനം അവസാനിപ്പിക്കാം. കാരണം എന്തായാലും തുർക്കിയെ എതിർത്തുകൊണ്ട് അവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല, തുർക്കി അനുവദിക്കില്ല. അപ്പോൾ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. അതുകൊണ്ട് കോൺഗ്രസിനോ രാജ്യത്തിനോ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നറിയില്ല. പക്ഷെ എന്തായാലും ഇപ്പോൾ പുറത്ത് കേൾക്കുന്നത് വ്യാജ പ്രചരണമാണ്. ആ വ്യാജ പ്രചരണത്തിൽ ആരും വീഴാതിരിക്കുക.